നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
തുടർച്ചയായ നാലാം തവണയും ഹരിത വിദ്യാലയം റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കുന്നതിന്റെ സന്തോഷത്തിലാണ് കരുവാരക്കുണ്ട് പുന്നക്കാട് G M L P school. ഈ നേട്ടം ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഫ്ലാഷ് മോബുമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ് വിദ്യാർത്ഥികൾ.
നമ്മെ സംബന്ധിച്ചിടത്തോളം പുന്നക്കാട് കരുവാരക്കുണ്ട് മോഡൽ ഗവൺമെന്റ് എൽ പി school സംസ്ഥാനത്ത് ഈ പ്രോഗ്രാം പൊതുവിദ്യാഭ്യാസ വകുപ്പ് തുടങ്ങിയിട്ട് നാല് അവസരങ്ങളാണ് ഇതുവരെ ഉണ്ടായിട്ടുള്ളത്. കേരളത്തിൽ അത്യപൂർവ വിദ്യാലയങ്ങൾക്ക് മാത്രമാണ് നാല് അവസരങ്ങളിലും പങ്കെടുക്കാൻ അവസരം ലഭിച്ചിട്ടുള്ളത്. അതിലൊന്ന് നമുക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയുന്നത് നമ്മുടെ പുന്നക്കാട് ഗവൺമെന്റ് എൽ പി സ്കൂളാണ്. നാലാം തവണയും ഈ ഹരിത വിദ്യാലയം റിയാലിറ്റി ഷോയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ഏറ്റവും അഭിമാനകരമായ കാര്യമാണ്. നാലാമത്തെ തവണ തെരഞ്ഞെടുക്കപ്പെടുമ്പോൾ എൺപത്തിയാറ് സ്കൂളുകളാണ് സംസ്ഥാനത്ത് ആകെ ഇതിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. ഇതിൽ കേരളത്തിലുടനീളമുള്ള എൽ പി സ്കൂളുകളിൽ നിന്ന് പന്ത്രണ്ട് സ്കൂളുകളെ മാത്രമാണ് തെരഞ്ഞെടുത്തിട്ടുള്ളത്. അതിൽ ഒന്ന് നമ്മുടെ ഈ വിദ്യാലയമാണ് എന്നുള്ളത് നമ്മുടെ ഈ പ്രദേശത്തിന് ഏറെ അഭിമാനിക്കാൻ കഴിയുന്ന കാര്യമാണ്. നമ്മുടെ സ്കൂളിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന അക്കാദമികവും
പൊതുവിദ്യാഭ്യാസ വകുപ്പും കൈറ്റ് വിക്ടേഴ്സ് ചാനലും സംയുക്തമായി നടത്തുന്ന ഹരിത വിദ്യാലയം റിയാലിറ്റി ഷോയിൽ നാലാം തവണയും പങ്കെടുക്കുന്ന അപൂർവ വിദ്യാലയങ്ങളിലൊന്നാണ് പുന്നക്കാട് ജി എൽ പി സ്കൂൾ. പാഠ്യപാഠ്യേതര പ്രവർത്തനങ്ങളിൽ വിദ്യാലയം കൈവരിച്ച മികവാണ് നേട്ടത്തിന് കാരണം. വ്യാഴാഴ്ച നടന്ന സംപ്രേക്ഷണത്തിന്റെ പ്രചരണാർത്ഥമാണ് ഫ്ളാഷ് മോബ് സംഘടിപ്പിച്ചത്. വിവിധ കേന്ദ്രങ്ങളിലായി നടന്ന ഫ്ളാഷ് മോബിൽ വാർഡംഗം ഖാലിദ് റഹ്മാൻ, കെ കെ ജെയിംസ്, ഷബീബ് യുവത തുടങ്ങിയവർ പ്രസംഗിച്ചു. പ്രഥമാധ്യാപിക K P Rajasree, T C Abdul Latheef, K Jayasree, K Nishma, Rinshina തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Karuvarakundu.